ഹലോ, അപ്പോൾ നമ്മൾ ഇന്നൊരു ട്രക്കിങ്ങിന് പോവാണ് കേട്ടോ.
അപ്പോൾ ചിമ്മിനി ഡാമിനുള്ളിലാണ് കേട്ടോ നമ്മൾ ട്രക്കിങ്ങിന് പോണേ. ഞങ്ങളിന്നൊരു കാലത്ത് ഒരു ഒമ്പത് മണിയായപ്പോൾ ഇറങ്ങി ദേ അവിടേക്ക് പോകുന്ന ഒരു വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ദേ നമ്മൾ അവിടെ എത്തിട്ടോ. ഇനി നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാനായിട്ട്. പെർ ഹെഡ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഞങ്ങളൊരു ടീം തന്നെ ഉണ്ടായിരുന്നു. ദേ ഇതാണ് നമുക്ക് കിട്ടിയ ഗൈഡ് ചേച്ചി.
വെള്ളച്ചാട്ടം കണ്ട് കുളിച്ചിട്ട് ആ റിട്ടേൺ തന്നെ ആ റോട്ടിൽ കൂടെ വരും.
അതെ അല്ലേ?
ഉണ്ണീനെ പിടിച്ചോളാ വഴുക്കരുത്.
ഓക്കെ.
അപ്പോൾ ദേ നമ്മൾ കാട്ടിനുള്ളിലൂടെ നടക്കുകയാണ് കേട്ടോ. ഏകദേശം മൂന്ന് കിലോമീറ്റർ ഈ കാടിനുള്ളിൽ തന്നെ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ദച്ചുകൂട്ടന് കൂട്ടായിട്ട് ഒരു കുട്ടി ഫ്രണ്ടിനെയും ചേട്ടനെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ ദച്ചുകൂട്ടന്. അപ്പോൾ ഇത് ദേ നമ്മൾ അതിനുള്ളിൽ കണ്ടൊരു ഷെല്ലുള്ളൊരു ജീവിയാണ് കേട്ടോ. ഒച്ച് ഒച്ചിനെ പോലെ ഇരിക്കുന്ന ഒരു റെഡിഷ് കളറുള്ളൊരു ജീവിയാണ്.
കപ്പുണ്ട്, വേണമെങ്കിൽ വെള്ളം കുടിച്ചോട്ടാ.
ദേ ഇത് പിന്നെ നമുക്ക് ചേച്ചി ദേ ചൂണ്ടി കാണിച്ചു തരാം കേട്ടോ. കാടിനുള്ളിലൊരു വാട്ടർ സോഴ്സ് ഉണ്ട് കേട്ടോ. ഇത് പാറയുടെ ഉള്ളിലൊരു വെള്ളമാണ്. ഇതൊരിക്കലും വറ്റില്ല എന്നാണ് കേട്ടോ ചേച്ചി പറയണത്. അവിടെ തന്നെ ഒരു കപ്പും അവർ വെച്ചിട്ടുണ്ട് കേട്ടോ, അതിനുള്ളിലെ വെള്ളം നമുക്ക് കുടിക്കാനായിട്ട്. അപ്പോൾ ദേ വിബിയും ദച്ചും ഞാനും എല്ലാവരും ഞങ്ങളെല്ലാവരും കുടിച്ചിരുന്നു.
ഇത് കുത്തി നോക്കി
അയ്യോ, ദേ അവിടുന്ന് ആരും മൂത്രം ഒഴിക്കുന്നുട്ടാ.
വെള്ളം വറ്റാറില്ല. കിണറ്റിൽ വെള്ളം കിടക്കില്ലേ, അന്ന പോലെ കിടക്കൂ ഈ കുഴിയിലൊക്കെ.
ചേച്ചി ദേ അതിൻ്റെ ഉള്ളിലെ കാടിനുള്ളിലെ മൃഗങ്ങളെ കുറിച്ച് പറയുന്നതാ കേട്ടോ, ഇത് കടുവയുണ്ടെന്ന്.
എനിക്ക് മെച്ചട്ട് വന്നു കടുവ കടുവുണ്ട് ഇവിടെ. കടുവ ചവിട്ടാണ് കംപ്ലീറ്റ് കണ്ടത്. നമ്മൾ ഇന്ന് വരെ ഉപദ്രവിച്ചിട്ടില്ല ഇവിടെ ഈ കാട്ടിൽ. ഇത്രയും വർഷങ്ങളായി വന്നിട്ട് ഇന്ന് വരെ ഉപദ്രവിച്ചിട്ടില്ല നമ്മളെ ആര്.
ഇത് നല്ല സാധനമല്ലോ.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ കാടിനുള്ളിലെ വെള്ളച്ചാട്ടം. ഇത് നല്ല ഹൈ എന്നാട്ടോ വരുന്നത്. അതേ ഇവർ എല്ലാവരും കുളിക്കാൻ ഇറങ്ങിട്ടോ. അതിൽ ദച്ചും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ദച്ചു കണ്ട കയറിയിരിക്കണത്, അവൻ വെള്ളത്തിലേക്ക് ഇടയ്ക്ക് പോവും പിന്നെ കയറിയിരിക്കും കേട്ടോ. കാരണം ഇത്രയും ഹൈന്ന് വരുന്ന കാരണം അത് ഭയങ്കര പെയിൻഫുള്ളാണ് കേട്ടോ മേത്ത് വീഴുമ്പോൾ.
ഇപ്പോൾ വെള്ളം കുറവാണ് കേട്ടോ ഞങ്ങൾ പോയ സമയത്ത്. അത് ഇത് ശരിക്കും നമ്മൾ ഇത്ര ദൂരം നടന്നിട്ട് ഇത് ശരിക്കും ഇതിൽ കുളിക്കുമ്പോൾ ഒരു ഭയങ്കര റിഫ്രഷ്മെൻ്റ് ആട്ടോ നമുക്ക്.
ഞാൻ ഇറങ്ങിയില്ല കേട്ടോ. ഞാൻ വേറെ അഡീഷണൽ ഡ്രസ്സൊന്നും കൊണ്ടുപോകാഞ്ഞിരുന്ന കാരണം ഞാൻ ഇവിടെ ഇറങ്ങിയില്ല.
അങ്ങനെ നമ്മുടെ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാ. Then നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. ഫുഡ് കഴിക്കാൻ അവിടെ തന്നെയുള്ള ക്യാൻറ്റീനിലാട്ടോ പോയത്. ക്യാൻറ്റീനിൽ ആണെങ്കിൽ ബിരിയാണി മാത്രമേ ഉണ്ടായുള്ളൂ. അഞ്ച് മിനിറ്റ് അവർ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു കേട്ടോ. അഞ്ച് മിനിറ്റല്ല, കുറച്ചധികം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ദേ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളൊരു വ്യൂ ആണിത്. ചിമ്മിനി ഡാമിൻ്റെ ഒരു വ്യൂ ആണിത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ദേ വീണ്ടും ഞങ്ങൾ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അത് പോണ വഴിയിലൊരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു ഇതൊരു കാടിനുള്ളിലൂടെ കേട്ടോ പോയത് ഞങ്ങൾ. ദേ ഇനി വ്യൂ പോയിന്റിലേക്ക് പോകുന്നതാണ്. ഇതൊരു മലയുടെ മുകൾ, മലയല്ല, ഒരു പാറ, ഒരു പാറക്കെട്ടിൻ്റെ മുകളിലാണ് വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞു. അവിടെയൊക്കെ കണ്ടു ദേ ഞങ്ങൾ തിരിച്ചിറങ്ങാണ്. ഇതാണ് ദച്ചുക്കൂട്ടൻ്റെ ഫ്രണ്ട് നീരുക്കൂട്ടൻ. അപ്പോൾ ദേ ഞാൻ അത്യാവശ്യം ടയേർഡായിട്ടോ. അപ്പോൾ ദേ പോണ വഴിയിലാണ് ഒരു ടീ ഷോപ്പിൽ കയറിയിട്ടാ. എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ ദേ ചായയും പിന്നെ സ്നാക്സും കഴിച്ചു. അത് കഴിഞ്ഞ് ദേ വീണ്ടും പോണ വഴിയിൽ തന്നെയുള്ളൊരു വ്യൂ പോയിൻ്റാണിത്. ഇതൊരു കനാലാണോ അതോ പുഴ എന്തോ ഒരു സംഭവം കേട്ടോ. അത്യാവശ്യം വിടുത്തൊക്കെ ഉണ്ട്, ഒട്ടും ആഴമില്ല കേട്ടോ. അതുകൊണ്ട് കുട്ടികൾക്ക് കളിക്കാൻ ബെസ്റ്റ് പ്ലേസാണ്. അപ്പോൾ ദേ ദച്ചുക്കുട്ടനെ അവിടെ ഇറക്കി വിട്ടു. ദച്ചുക്കുട്ടൻ പിന്നെ അവിടെ നിന്ന് പോരുന്നുണ്ടായില്ല കേട്ടോ. ദച്ചുക്കുട്ടന് പിന്നെ പണ്ടേ വെള്ളം കണ്ട ഒരു പ്രാന്താണ്.
അപ്പോൾ ദേ ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ലാസ്റ്റ് ദേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ്റെ ഒരു വീഡിയോ എഡിറ്റിംഗ് കാണാം.
Finally, I found a place where my troubles fade away, and the world outside my door can't come in. Found a little peace of mind in my own skin.